ആദ്യം നീ നാലഞ്ചു ദിവസം ഏതോടെ ചോട്ടം കൊണ്ടുപോയടാ.
അവരോടാ
ആര്? ആ ഉമാരെ കണ്ട അവിടെ തൂറാൻ മാറിയതാ പോരും.
നീ വന്നോരേം പോയവരെ എന്റെ പേരിൽ എന്തിനാണ് ഇവിടെ കയറ്റി കിടത്തണേ? ഏ
ഏ ആരാ ചോദ്യോടാ നീ എന്നോട് ചോദിച്ചേ? എടാ നിന്റെ പേര് പറഞ്ഞതിന് മുമ്പ് കൂടെ ആൾക്കാർ താമസിച്ചിട്ടില്ലേ? നിന്റെ പറമ്പിലെ അവരുടെ കുടുംബത്താമല്ലേ അവര്.
അതിന് ഞാൻ എവിടെ ഇട്ട് കുഴി കുത്താൻ? എന്റെ റബ്ബർ മുഴുവൻ അടങ്ങൽ കൊടുത്തു നിനക്ക് അറിഞ്ഞൂടെ?
എടാ ഞാനല്ലടാ വിളിച്ചോണ്ട് ദേ ആ നാലാടാ വിളിച്ചോണ്ട് വന്നേ.
നീ എന്താ പൂർണ്ണടാ കൊണ്ടാ ഈ കണ്ടോരം മുഴുവൻ ഇങ്ങോട്ട് വിളിച്ചോണ്ടിരണേ?
ദേ തങ്കോ, അണ്ണാന്ന് മാറ്റി കുണ്ണാന്ന് വിളിക്കാൻ എനിക്ക് അറിയാട്ടോ മയില്.
നീ ഉണ്ടാക്കൂടാ പൂറി മോനെ നീ.
വേണ്ട വേണ്ട വേണ്ട.
അറിയടാ കുണ്ണേ. അവരെന്താ പറഞ്ഞേ?
നീ പറ, നിന്റെ പേര് പറഞ്ഞല്ലോ അവന്മാര് ഇവിടെ വന്നേ. ഞങ്ങൾക്ക് ഈ നാട്ടുകാർക്ക് ആർക്കും അറിയാമല്ലോ അവരെ. നീ പറ ആരാന്നു.
നീ അല്ലടാ അവന്മാരെ കൊണ്ടുവന്നേ? പറടാ കൊണ്ണേ, ആരവര്? ആരാ അവന്മാര്?
പൊന്ന പൂറുമന്മാരോടെ ഉള്ളവരൊക്കെ പിന്നെ പൂറും കൊണ്ടും തിരിക്കാൻ നിൽക്കരുത് കേട്ടാ.
ആ
കുത്തി കൊന്നാളെ മയ.
നിർത്തട പോലെയാടി മക്കളെ. കണ്ടവന്മാര് വന്ന് അവരാജിട്ട് പോയിട്ട് എന്റെ കെട്ടിന്റെ മെക്കിട്ട് കയറുന്ന നിന്നെയൊക്കെ വെട്ടി കീറി കളയും കേട്ടോ അമ്മായികളെ. ദേ അവന്മാര് വരുന്നുണ്ട്, അവന്മാരോട് ചോദിച്ചു നോക്ക്.
ഊറന്മാര്.
ആരും മിണ്ടണ്ട, ഞാൻ ചോദിച്ചോളാം.
നീ മിണ്ടണ്ട.
അവന്മാർക്ക് എന്തോ മനസ്സിലായിട്ടുണ്ട്.
ഉം.
ഒരു മണ്ടത്തരൊന്നും പറഞ്ഞേക്കരുത് കേട്ടോ.
ഉം.
ഞാൻ പറയുന്ന ഒപ്പിച്ചങ്ങ് പറഞ്ഞാൽ മതി. നിങ്ങളെ ഏതറാ കുണ്ണകളെ? ഏ
ഞങ്ങള് തങ്ങഞ്ഞാന്റെ പറമ്പില് റബ്ബറിന്റെ കുഴി എടുക്കാനായിട്ട്.
അങ്ങനെ അണ്ടി. നീ ഏതറാ കുണ്ണേ?
ഫോൺ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് കുഴി കുത്താൻ വേണ്ടി.
ആ
ഏത് പൂറ്റിന്ന്?
കുഴി കുഴി കുത്ത
ദേ ഇവന് ഞങ്ങളറിയാം.
ഏത് പൂ ഏത് പൂറ്റിലടാ കുണ്ണ നീ കൂടി കുഴി
അല്ല, ഫോൺ
ഏ കുഴി കുഴി
കുത്തിയത്?
വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കുത്തിയില്ല.
കുണ്ണ കുത്തിയില്ലേ? പിന്നെ എന്തിനാടാ കുണ്ണകളെ നിങ്ങൾ ഇവിടെ വന്നേക്കണത്?
കുഴി കുത്താൻ ആളെ വേണമെന്ന് പറഞ്ഞ് ഫോൺ വിളിച്ച് അല്ലേ?
ഏത് പൂറ്റിന്ന് ഫോൺ ചെയ്തെന്ന് നീ തങ്ങനെ അറിയോ?
ആ ഫോൺ വിളിച്ച് പറഞ്ഞായിരുന്നു.
അല്ല തങ്കൻ ചേട്ടനാ ഞങ്ങളെ.
എടാ കുണ്ണ തങ്കൻ ഞാനാടാ കുണ്ണ പൂറി മോനെ. നീ എന്നെ കണ്ടണ്ടാ?
അല്ല, നമ്മള് കൂരാച്ചുണ്ടില് ഫോൺ വെക്ക്.
നീ പൂറ്റില് നീ എന്നെ കണ്ടണ്ടാ? നീ നീ എന്നെ അറിയോ?
അല്ല നമ്മള്
അല്ല, ചേട്ടനെ ഞങ്ങളറിയില്ല.
പിന്നെ എന്ത് പൂറെടുക്കാനാ എന്ത് പൂറെടുക്കാനാ നീ ഇവിടെ വന്നേ?
പക്ഷെ
അറിയാൻ പാടില്ല.
നിന്നോട് ആരൊക്കെ ഉണ്ടാ പറടാ.
അല്ല, മോനറിയാൻ പാടില്ല.
ആ ആ ആ ആടാ ഞാൻ കാച്ചി ഞാൻ ആ
എന്ത് എന്ത് പൂറ് എന്താ
ചേട്ടാ ഞങ്ങള് കുഴി കുത്താൻ വേണ്ടി പറഞ്ഞിട്ട് വന്നതാണ്.
കുഴി നിന്റെ അമ്മടം. ആരൊക്കെ ഉണ്ടാ? നിങ്ങൾ എത്ര പേരുണ്ടാ?
അല്ല, ഇത് കാര്യം ചേട്ടാ ഞങ്ങൾക്ക് അറിയാൻ പാടില്ല.
എന്താ നിങ്ങൾ എത്ര പേരെന്ന് പറയടാ.
ചേട്ടാ പറയുന്നേ.
കറിയാ പണ്ണ വരപ്പെട്ട് അവരാ ആരെ അതിന്റെ മക്കളെ. ഈ പൂർണ്ണ മക്കൾക്ക് അറിയാൻ പാടില്ല.
ഗുണങ്ങളെ നിന്നോട് ചോദിച്ചാ മയിരെ. പറടാ പറടാ പുണ്ടാശി മോനെ. എന്തിനാണ് വന്നേ? എന്ത് പൂറുണ്ടാക്കാനാടാ നീ ഇവിടെ വന്നേ?
മോനെ പറയടാ, കളിക്കുന്നതാ.
പൂറി മോനെ, അമ്മനുണ്ടാക്കാൻ
തങ്കാ,
തങ്ങനെ ഉണ്ടാക്കണം.
ഇനി വെച്ച് താമസിപ്പിക്കണ്ട, അങ്ങ് തീർത്തേക്കാം.
അപ്പൊ ശവന്നായും.
കുഴി കുത്താനൊന്നും എനിക്ക് മേല.
അത് ശരിയാ, വല്ല പട്ടിയും കടിച്ചു വലിച്ച് പുറത്തിട്ടാലാ.
ഈ നാലുകളെ പഞ്ചാരയിട്ട് അങ്ങോട്ട് കത്തിച്ചാലോ?
എന്റെ തങ്ക, ഇതിന് മാത്രം പഞ്ചാര കിട്ടാൻ റേഷൻ കടയൊന്നുമില്ല ഇവിടെ.
യുവമാരെ തല്ലിക്കൊന്ന് നമുക്ക് ആറ്റിലെറിഞ്ഞാലോ?
പറഞ്ഞെന്ന് സമയം അങ്ങ് പോകും.
ഒന്ന് മാറിക്കേ.
കഷ്ണമാക്കിയ എളുപ്പം.
അതെ,
ഒരാളെ കൊല്ലാൻ ഇതിന് മാത്രം ആലോചിക്കണം. അവിടെ കമ്പോസ്റ്റിന്റെ അടുത്ത് കുഴിയുണ്ട്, അതിനകത്തിട്ടങ്ങ് ചവിട്ടി താത്തിയേരെ.
നല്ല വളമല്ലേ, കാപ്പിയൊക്കെ നിൽക്കുന്നുണ്ടോ?
ആ എല്ലാം തീർത്തിട്ട് പെട്ടെന്നങ്ങ് വന്നേക്കണം. വൈകുന്നേരത്തേന് കറി ഉണ്ടാക്കാനുള്ള.
എന്താണ് നിന്നെ ശരിക്കുള്ള പേര്?
തങ്ക തങ്ക തങ്കച്ചേട്ടൻ.
അപ്പൊ മയിലാട് കുഞ്ഞു ജോയിയാരാ?
മയിലാടും കുറ്റി എന്റെ വീട്ടും പേരല്ല, മയിലാടും പാറയാണ് എന്റെ വീട്ടും പേര്.
പിന്നെ നീ എന്നോട് നേരത്തെ കുഴിച്ചിടുവന്നോ പഞ്ചസാര വെച്ച് പൂട്ടിൽ കത്തിക്കുമെന്നോ എന്നാടാ കൊണ്ടേ പറഞ്ഞത് നീ?
എന്റെ പൊന്നു സാറേ, ഞങ്ങളീ നാട്ടും പുറത്താറല്ലേ സാറേ. നിങ്ങൾ കള്ളന്മാരെന്ന് വെച്ചിട്ട് സത്യം പറഞ്ഞോട്ടെന്ന് വെച്ച് പറഞ്ഞത്, അല്ലാണ്ട് നമ്മള് അങ്ങനൊക്കെ ചെയ്യോ? ഏ
ഈ ജോയി ഇവനോടുണ്ടാ? ജോയി അവിടെ ഉണ്ടാ?
ജോയ് വീട്ടിലുണ്ട് സാറേ.
നടക്കണോ പൂറി മോനെ, നടക്കണോ? എടാ കറിയപ്പലിയാട്, നിനക്കാൻ വരുന്നില്ലോ ആപ്പോണ്ട് ഇരുട്ടീന്ന്. വാടാ, നടക്കണോ,
ഓ, അടുത്ത കൊണ്ട് കൊണ്ടഞ്ഞാടിച്ചു കൂട്ടിച്ചളയും കുണ്ടകളെ, അടുക്കരുത്.
വാടാ. പറ്റിക്കാനുള്ള പരിപാടിയാണെങ്കിലേ എന്റെ ഉണ്ട അത്ര ദൂരം വരുമെന്ന് നിനക്കറിയാവോ? അവനെ കാണുന്നില്ലോ, അവനെ എസ്കേപ്പ് ആയടാ. ആ ദാണ്ടിരിക്കുന്നു. മുങ്ങാവുന്ന എഴുതിയോ?
എന്റെ പൊന്നു സാറേ, ഞാൻ എങ്ങോട്ട് മുങ്ങാനാ സാറേ? നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആള് ഞാനല്ല
അടക്കടാ.
സാർമാര്. വഴി തരില്ലേട്ടാ, ഇതൊരു വിടക്കേട്ട സ്ഥലോ, അതാണ്.
ജീപ്പൊന്നും പോകത്തില്ലടാ നിന്റെ വീട്ടിലോട്ട്.
നമ്മുടെ കയ്യിൽ അതിനുള്ള വകയൊന്നുമില്ല സാറേ. അപ്പനും അമ്മയും മരിച്ചതിന് ശേഷം കരിക്കോട്ടക്കരിന്ന് ഇവിടെ വന്ന് കുറച്ച് സ്ഥലം വാങ്ങിച്ച് കൃഷി ചെയ്ത്.
ഏയ് ഡാടാ, നിന്നോട് ജീപ്പ് പോകുന്ന വെച്ച് നീ അതിന് മാത്രം മറുപടി തരാണ്ട് കേട്ടോ. അതാണ് നിന്നെ ഭൂമിശാസ്ത്രം അറിയണ്ട.
ആ
എന്താ നിന്റെ സൈന്യനോടോ ബാക്കിൽ വേണം?
സാറന്മാരെ ക്ഷീണിച്ചോ? ഈ വഴി കുറച്ചുകൂടി പോണം.
നടക്കടാ
ഈ വഴി കുറച്ചുകൂടി പോണം.
നടക്കടാ നടക്കടാ.
നടക്കടാ.
അവിടേക്ക് അവരതിലൂടെ പോയെ. നമുക്ക് ഈ ചൊവ്വന് വട്ടം മറ.
ഇങ്ങോട്ടാ.
സാറേ തെന്നിക്കിടക്കുവാ, നോക്കി നോക്കേ.
ആ
എന്റെ പൊന്നു സാറേ, കണ്ണും മോറും കഴിയുന്ന
നീ ഒരുപാട് ഒലത്തണ്ടാ.
നമുക്ക് ഈ വഴി എളുപ്പം കയറാം. ദേ ഇങ്ങനെ.
ഇവന്മാർക്ക് നിന്നിട്ട് കുഴപ്പം.